ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
muvattupuzha യിൽ CPI യിൽ നിന്നും രാജിവെച്ച ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ CPIM-ൽ ചേർന്നു. എസ്തോസ് ഭവനിൽ നടന്ന സ്വീകരണ യോഗത്തിൽ CPIM-ന്റെ പ്രാഥമിക അംഗത്വവും പുതിയതായി എത്തിയവർ സ്വീകരിച്ചു.
muvattupuzha യിൽ CPI യിൽ നിന്നും രാജിവെച്ച ആറുപേരാണ് CPM-ൽ ചേർന്നത്. muvattupuzha പുളിഞ്ചോട് ഭാഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തകരാണ് CPIM-ൽ ചേർന്നത്. CPI local committee അംഗങ്ങളായിരുന്ന ആരിഫ് യൂസഫ്, വിനീത സുനിൽ, ബ്രാഞ്ച് സെക്രട്ടറി ജോജി മുണ്ടയ്ക്കൽ, പാർട്ടി പ്രവർത്തകരായിരുന്ന ശരത് PS, Shine Muhammad, Sasikumar എന്നിവരാണ് CPIM-ൽ അംഗത്വമെടുത്ത് പ്രവർത്തനമാരംഭിച്ചത്. എസ്തോസ് ഭവനിൽ നടന്ന സ്വീകരണ യോഗം CPIM ജില്ലാ കമ്മിറ്റി അംഗം PM Ismail ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നല്ല ജനപിന്തുണയുള്ള ആറ് സഖാക്കളാണ് ആ പാർട്ടി വിട്ട് ഇപ്പോൾ CPIM-ൽ ചേർന്നിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ശരിയായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന CPIM-ന്റെ ഭാഗമായി അതോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള CPIയിലെ മെമ്പർഷിപ്പ്, അതിൻ്റെ അംഗത്വം അവസാനിപ്പിച്ച് ഇതിലേക്ക് കടന്നു വരുന്ന ഈ ആറ് സഖാക്കളെ CPIM-ന്റെ muvattupuzha ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് നിങ്ങളുടെ പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ, പ്രത്യേകിച്ചും വാഴപ്പള്ളി പുളിഞ്ചോട് പ്രദേശത്ത് ഈ പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുവാൻ, ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുവാൻ നിങ്ങളുടെ കഴിവ് പരമാവധി പ്രയോജനപ്പെടുത്തും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
CPIM area secretary Aneesh M Mathew, area committee അംഗങ്ങളായ KP Ramachandran, KG Anilkumar, MR Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതാനും കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായി ആ പാർട്ടിയിലെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കന്മാരുടെ പ്രവർത്തികളുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് നിരവധി സഖാക്കളാണ് മാറി നിൽക്കുന്നത് ആ പ്രദേശത്ത്. എന്നാൽ ഇത്ര കാലമായിട്ടും ആ പ്രദേശത്തുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനോ പരിഹരിക്കുന്നതിനോ ഉള്ള ഒരു നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ ആ പ്രാദേശിക നേതൃത്വത്തിന് സാധിക്കാതെ വരുന്ന അവസ്ഥയുണ്ട്.
അങ്ങനെയുള്ള എതിർപ്പുകൾക്കിടയിൽ പതിറ്റാണ്ടിന് മുകളിലായി പിടിക്കുന്ന ചെങ്കൊടിക്ക് പകരം ഒരു കൊടി തേടിയാൽ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ അതിന് വളരെയധികം ചിന്തിക്കേണ്ട ഒരവസ്ഥയൊന്നും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ സ്വാഭാവികമായ പരിണിതിയുടെ ഫലമായി എത്തിച്ചേർന്ന ഒരു തീരുമാനമാണിത്. പാർട്ടി നയനിലപാടുകൾക്ക് മുകളിൽ വ്യക്തിപരമായ നയനിലപാടുകൾ പ്രതിഷ്ഠിക്കുമ്പോൾ പല പ്രദേശത്തും പല നേതാക്കന്മാർക്കും അങ്ങനെ ഒരു നിലപാടുകൾ വരുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായ പരിണതിയാണ് ഞങ്ങളുടെ കാര്യത്തിലും ഉണ്ടായത്. തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അറിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുവാനായി വന്ന സഖാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്കൊരു തരത്തിലും യോജിക്കുവാനോ അതിനോടൊപ്പം നിൽക്കുവാനോ കഴിയാത്ത തരത്തിലുള്ള നിലപാടുകൾ, വ്യക്തിപരമായ ചില നിലപാടുകൾ, അത് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെ ആ നിലപാടുകൾ തുടരുകയും എന്നാൽ ആ സഖാവിനെ തിരുത്താനോ മുന്നോട്ട് പോകാനോ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് സാധിക്കാതെ വരികയും ചെയ്ത അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.